Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ട് വന്നിരിക്കുകയാണ്. 23/5/2024 ഉച്ചയ്ക്ക് 1 മണിക്ക് വന്ന കൃത്യമായ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. കഴിഞ്ഞ ആഴ്ചത്തെ വോട്ടിംഗ് റിസൾട്ട് നമ്മൾ കൃത്യമായി കൊടുത്തിരുന്നു. അത് പ്രകാരം റസ്മിൻ തന്നെയാണ് ഏറ്റവും കുറഞ്ഞ വോട്ടോടെ പുറത്തായത്. നമ്മളതിന്റെ കൃത്യം കണക്കുകളും കൊടുത്തിരുന്നു. ഇപ്പോൾ വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയുടെ തുടർച്ച തന്നെയാണ് വോട്ടിംഗ് ഇപ്പോഴും തുടർന്ന് കൊണ്ടിരിക്കുന്നത്. ആ വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ വന്നത്. നിങ്ങൾക്ക് വോട്ടിംഗ് റിസൾട്ടിലേക്ക് സ്വാഗതം. ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും ജിൻഡോ തന്നെയാണ്. 5,35,689 വോട്ടോടെ ജിൻഡോ ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ 3,89,710 വോട്ടോടെ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തും, മൂന്നാം സ്ഥാനത്ത് അഭിഷേക് 3,47,321 വോട്ടോടെ അഭിഷേക് മൂന്നാം സ്ഥാനത്തും, നാലാം സ്ഥാനത്ത് അൻസിബ 3,10,916 വോട്ടോടെ അൻസിബ നാലാം സ്ഥാനത്തും, അഞ്ചാം സ്ഥാനത്ത് അർജുൻ 2,54,283 വോട്ടോടെ അർജുൻ അഞ്ചാം സ്ഥാനത്തും, ആറാം സ്ഥാനത്ത് ശ്രീതു 2,17,379 വോട്ടോടെ ശ്രീതു ആറാം സ്ഥാനത്തും, ഏഴാം സ്ഥാനത്ത് ഋഷി 1,69,531 വോട്ടോടെ ഋഷി ഏഴാം സ്ഥാനത്തും, എട്ടാം സ്ഥാനത്ത് ഏറ്റവും പുറകിൽ അപ്സര 1,48,900 വോട്ടോടെ അപ്സര എട്ടാം സ്ഥാനത്ത് തുടരുകയാണ്. ഏറ്റവും പുറകിൽ ഇപ്പോൾ അപ്സരയാണ്. വോട്ടുകൾ ഇനി വരാനുണ്ട്, സ്ഥാനങ്ങളൊക്കെ മാറി മറിയാം. എന്നാലും ഡേഞ്ചർ സോണിൽ അപ്സരയാണ് എന്ന് തന്നെ പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ബാക്കി അപ്ഡേറ്റുകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം.